നമസ്കാരം. Kando&ketto കാര്യങ്ങളിലേക്ക് എല്ലാവരും ഞാൻ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കണോ? നമ്മുടെ videos കണ്ടിട്ട് എന്താണ് എല്ലാവരുടെയും അഭിപ്രായം? കഴിഞ്ഞ ദിവസം നമ്മൾ ടെലിപ്പതിയെ കുറിച്ചിട്ട് പറയുണ്ടായി. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് കുറച്ചും കൂടെ വിശദമായിട്ട് നമുക്ക് ഇന്ന് പറയാം കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ, ഈ telepathy സന്ദേശം അയക്കുന്ന ആൾ ചെയ്യേണ്ടതും അത് സ്വീകരിക്കേണ്ട ആൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തുടക്കത്തിൽ അയക്കുന്ന ആളും സ്വീകരിക്കുന്ന ആളും ഒരേ മുറിയിലോ അല്ലെങ്കിൽ അടുത്തടുത്ത മുറികളിലോ ഇരിക്കുന്നതാണ് ഉത്തമം. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നന്നായിരിക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അടയാളം ഈ സ്വീകരിക്കുന്ന ആൾക്ക് ഈ പ്രസരണം ആരംഭിക്കുന്ന ആൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോഴാണ് ഇത് ആൾക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ, ഓക്കെ ഇത് സ്റ്റാർട്ടായിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. പ്രസരണം അവസാനിപ്പിക്കുമ്പോഴും ഇതേ അടയാളം നൽകേണ്ടത് ആവശ്യമാണ്. തുടക്കത്തിൽ വളരെ ലളിതമായിട്ടുള്ളൊരു ദൃശ്യവൽക്കരണമാണ് നല്ലത്. വിനിമയപാത, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ആ മാർഗം തുറക്കുന്നതിന് താൻ ഉപയോഗിക്കുന്ന ചതുരമോ ത്രികോണമോ പോലെ ലളിതമായ ഒരു ജാമിതീയ രൂപമായിരിക്കുമെന്ന് അയക്കുന്ന ആൾ മറ്റേ ആളോട് പറഞ്ഞിരിക്കണേ. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് ആദ്യത്തിൽ പ്രസരണം കൂടുതൽ എളുപ്പമാക്കുകയാണ് ചെയ്യുക. ഏതാണ്ട് ഒരു മുപ്പത് സെക്കൻഡിനകം അയക്കുന്ന ആൾക്ക് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന ജാമിതീയ രൂപത്തിന്റെ വ്യക്തമായ ദൃശ്യവൽക്കരണം സാധിച്ചിരിക്കണം. ആദ്യമൊക്കെ മുപ്പത് മിനിറ്റിൽ കൂടുതൽ പരിശീലനം തുടരാൻ പാടില്ല. വ്യക്തമായ വിജയം കണ്ടു തുടങ്ങിയാലേ സമയം നമ്മൾ കുറച്ചും കൂടെ അധികം എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സങ്കീർണമായിട്ടുള്ള സന്ദേശങ്ങൾ അയക്കാൻ ആരംഭിക്കാം. ആദ്യം യഥാർത്ഥ ചിത്രങ്ങൾ തന്നെ ഉപയോഗിക്കുക. അയക്കുന്ന ആൾ ഏതെങ്കിലും ഒരു നമ്മൾ എന്താ പറയുക, ഏതെങ്കിലും ഒരു പുസ്തകത്തിലെ ഒരു ചിത്രത്തിൽ നോക്കിയിരിക്കുക. അത് പ്രസരണം ചെയ്തു കഴിഞ്ഞ ശേഷം സ്വീകരിക്കുന്ന ആളോട് ചിത്രം വിവരിക്കാനും അതിലെ നിറങ്ങൾ എന്താണെന്ന് പറയാനും ആവശ്യപ്പെടണം. അതിലുള്ള വസ്തുക്കൾ എന്താണെന്ന് പറയാനും ശ്രദ്ധിക്കുക. ഒരു സഹായിയോടൊപ്പം ഒരേ മുറിയിൽ പരീക്ഷിച്ചു വിജയം വരിച്ചു കഴിഞ്ഞാൽ കൂടുതൽ അകലത്തിൽ അയക്കലും ഈ പറയും പോലെ സ്വീകരിക്കലും ഒക്കെ പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഒരു സ്ഥലത്ത് തന്നെ നഗരത്തിൻ്റെ വേറൊരു ഭാഗത്തോ അല്ലെങ്കിൽ മറ്റൊരു നഗരത്തിലോ താമസിക്കുന്ന ഒരാളെ തിരഞ്ഞെടുത്തിട്ട് പരീക്ഷണത്തിന് ഒരു പ്രത്യേക തീയതിയും സമയമൊക്കെ നമുക്ക് നിശ്ചയിക്കാം. പത്ത് മിനിറ്റിലേറെ അയക്കാനും സ്വീകരിക്കാനും പരിശ്രമിക്കാൻ പാടില്ല. പിന്നെ പരീക്ഷണം അവസാനിപ്പിച്ച് ഫലം പരിശോധിക്കുന്നതും നന്നായിരിക്കും. ഇത് ടെലിഫോൺ മുഖേ മുഖാന്തരം നമുക്ക് ഫോണിൽ അദ്ദേഹത്തുമായിട്ട് ഇതിനെക്കുറിച്ചിട്ട് അറിയിക്കാവുന്നതാണ്, അല്ലേ? വിജയിക്കുന്നത് വരെ നിങ്ങളുടെ ഈ പരിശ്രമം തുടരുന്നത് ചെയ്ത് നോക്കാം. ഒരേ മുറിയിലുള്ള ഒരാളോട് സം നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒട്ടും ശ്രമകരമല്ല. നമുക്ക് തൊട്ടടുത്തടുത്ത മുറികളിലോ അല്ലെങ്കിൽ ഒരു മുറിയിലുള്ള ആളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അത്രയും സുഖകരമായിരിക്കില്ല കുറച്ച് ദൂരത്തിരിക്കുന്ന ഒരാളോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ തെറ്റിദ്ധരിച്ചേക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന മാധ്യമത്തിൽ അകലം ഒരു ഘടകമല്ല എന്ന് എപ്പോഴും ഓർമ്മ വെക്കണം കേട്ടോ. അകലം തടസ്സമാണെന്ന ധാരണയിൽ നിന്ന് വിമുക്തമായാൽ ഒരേ മുറിയിലുള്ള ആളോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ എളുപ്പമായിട്ട് എത്ര കണ്ട് ദൂരത്തിലിരിക്കുന്ന ഒരാളോടും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കൊന്നും കൂടെ ഉറപ്പിക്കാനായിട്ട് പിന്നെ എങ്ങനെ വിജയകരമായിട്ട് മാനസികമായിട്ടുള്ള ഈ മാനസിക telepathy കാര്യങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേതായിട്ട് അയക്കുന്ന ആൾക്കും സ്വീകരിക്കുന്ന ആൾക്കും ഇടയിലുള്ള ഒരു ചാനൽ തുറന്ന് കിടക്കണം. തുറന്ന് പ്രകടിപ്പിക്കപ്പെട്ടതോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഏതൊരു വിമർശനവും മറ്റുള്ള ആളുടെ നേർക്ക് ഉണ്ടാവുന്ന ഒരു ദേഷ്യമോ അല്ലെങ്കിൽ സംശയമോ അല്ലെങ്കിൽ നമുക്കൊരു ധൃതി എല്ലാം ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ബന്ധം നിശ്ചയമായിട്ടില്ലാണ്ടാവും. രണ്ടാമത്തേതായിട്ട് അയക്കുന്ന ആൾ ആ പ്രക്രിയയിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. മനസ്സിന് വേറെ ചിന്തകളിലേക്കോ അല്ലെങ്കിൽ പ്രലോഭനങ്ങളിലേക്കോ ഒക്കെ പോവാനുള്ള സാധ്യതകളുണ്ട്. സ്വീകരിക്കുന്ന ആളെക്കുറിച്ച് ആവശ്യത്തിലേറെ ചിന്തിക്കുകയോ ഉപയോഗിക്കുന്ന നമ്മളെ ഈ തന്ത്രങ്ങളെക്കുറിച്ച് അത്ഭുതത്തോടു കൂടിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആവുകയോ ഒന്നും ചെയ്യണ്ട, അങ്ങനെയൊന്നും ചെയ്യരുത്. വ്യക്തതയോടെ ദൃശ്യവൽക്കരിക്കുന്നതിലും സ്നേഹപൂർവ്വം സന്ദേശം പുറപ്പെടുപ്പി പുറപ്പെടുവിക്കുന്നതിലുമായിരിക്കണം നമ്മുടെ മുഴുവൻ ശ്രദ്ധയും ഉണ്ടായിരിക്കേണ്ടത്. ഓക്കെ. മൂന്നാമത്തത്, സ്വീകരിക്കുന്ന ആളാവട്ടെ അയക്കുന്ന ആളെക്കുറിച്ച് ഒന്നോ രണ്ടോ നിമിഷത്തിലേറെ ചിന്തിക്കരുത്. അതിനുശേഷം അയാൾക്കു നേരെ ഒരു സ്നേഹതരംഗം അയച്ച ശേഷം അയാളെക്കുറിച്ചിട്ട് അങ്ങോട്ട് മറക്കുക.
അല്ലെങ്കിൽ അപ്പോൾ തൊട്ട് വിജയം സുനിശ്ചിതമാക്കണമെങ്കിൽ സ്വീകരിക്കുന്നയാളുടെ മനസ്സ് പൂർണ്ണമായും നിസ്സംഗമായിരിക്കണം. പരാജയഭീതിയും വിജയത്തെക്കുറിച്ചുള്ള അത്യാകാംക്ഷയും പരാജയത്തിന് കാരണമായേക്കും. ഇനി നാലാമത്തേത് എന്താണെന്ന് നോക്കാം. ഈ സ്വന്തം വിചാരങ്ങളെ മയക്കി കിടത്തുന്നതിനാണ് സ്വീകരിക്കുന്ന ആൾ ഏറ്റവും അധികം പാടുപെടേണ്ടി വരിക. അവ സജീവങ്ങളായിരിക്കുന്നിടത്തോളം, അല്ലെങ്കിൽ അവ ഉൽപ്പാദിപ്പിക്കുന്ന, പുറത്തേക്ക് പ്രസരിപ്പിക്കുന്ന ഊർജം അകത്തേക്ക് വരുന്ന വിചാരോർജത്തെ തടഞ്ഞ് അദൃശ്യമായിട്ടുള്ള ഒരു മതിലായിത്തീരുന്നു. മനസ്സിനെപ്പോഴും ശൂന്യമാക്കാൻ സ്വീകരിക്കുന്ന ആൾ നേരത്തെ പഠിച്ചു വെക്കണം. നമ്മൾ നേരത്തെ മെഡിറ്റേഷനിലും അതിലും ഇതിലൊക്കെ പറയുന്ന പോലെ തന്നെ ചറപ്പറ ബഹളത്തിലിരിക്കരുത് എന്ന് മാത്രം. ടെലിപ്പതിയെക്കുറിച്ച് അറിഞ്ഞു വെക്കേണ്ടത് ഒരു അത്യാവശ്യ കാര്യമൊന്നുമല്ല. പക്ഷെ നമ്മൾ ഈ ഒരു കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെ കുറച്ച് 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 കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നതിൻ്റെ കൂടെ അറിയേണ്ട ഒരു കാര്യം മാത്രമായിട്ട് ഇതിനെ കണ്ടാൽ മതി. പക്ഷേ നമ്മൾ ഇത്തരം വീഡിയോകളൊക്കെ കണ്ടുവരുമ്പോൾ ടെലിപ്പതിക്ക് സന്ദേശങ്ങൾ അയക്കാനും സ്വീകരിക്കാനുള്ള ഒരു, നമുക്കിതൊന്ന് ചെയ്ത് നോക്കാനുള്ള ടെൻഡൻസി വരും. അതിനു വേണ്ടി മാത്രം ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കേട്ടോ. പിന്നെ നമുക്കൊന്ന് മനസ്സിലാക്കി വെക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ പരീക്ഷിച്ച് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നേട്ടങ്ങൾ ഒരുപാടൊക്കെ ഉണ്ട്. കാരണം വളരെ ആത്യന്തികമായിട്ട് ഇത് കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഇതിലൊക്കെ അതീവ ശ്രദ്ധയോട് കൂടിയിട്ട് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഉള്ള അനുഭവങ്ങൾ വളരെ നമ്മളെ ഞെട്ടിക്കുന്നതൊക്കെ ആയിരിക്കും. കേട്ടിട്ടുള്ള അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഞാനൊക്കെ ഇതൊക്കെ ഇങ്ങനെ കേട്ട് കണ്ടും കേട്ടും അറിഞ്ഞു പോണ ഒരാൾ, പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നണു, അതാണ് ഷെയർ ചെയ്യണത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ടെലിപ്പതിയുടെ കാര്യങ്ങൾ. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, സന്ദേശം അയക്കുന്ന ആൾ ചെയ്യേണ്ടതും അത് സ്വീകരിക്കേണ്ട ആൾ ചെയ്യേണ്ടതും മാത്രം ഒന്നും കൂടി പറയുകയാണ്, അത് ഓർക്കുക. സ്വീക ഒന്നാമതായിട്ട് സ്വീകരിക്കുന്ന ആളുടെ മുഖമോ പേരോ ദൃശ്യവൽക്കരിച്ചുകൊണ്ട് അയാൾക്കു നേരെ സ്നേഹം പ്രസരിപ്പിക്കുക. രണ്ട്, എല്ലാ വികാരങ്ങളെയും മയക്കി കിടത്തിക്കൊണ്ട് മുഴുവൻ ശ്രദ്ധയും മാനസിക തലത്തിൽ കേന്ദ്രീകരിക്കണം. മൂന്നാമത്തതായിട്ട് സന്ദേശമോ ആശയമോ ദൃശ്യവൽക്കരിക്കുക. നാലാമത്തത്, പിന്നെ അത് സ്നേഹത്തിന്റെ ഒരു വാഹക തരംഗത്തിന്മേൽ സ്വീകരിക്കുന്ന ആളുടെ നേർക്ക് അയക്കുക. നമ്മളിത് ജസ്റ്റ് ഈ പ്രോസസ്സ് ചെയ്യുക.
അഞ്ചാമത്തതായിട്ട് തുടർന്ന് ആശയവിനിമയം വിജയകരമായി സാധിച്ചു കഴിഞ്ഞു എന്ന വിശ്വാസത്തോടെ ഇപ്പ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഈ പരീക്ഷണം അങ്ങ് പാടേ മറന്നു കളയുക. അപ്പൊ നമ്മൾ സ്വീകരിക്കുന്ന ആൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, ഒരു സ്നേഹപ്രവാഹം അയക്കുന്ന ആളുടെ നേർക്കൊഴുക്കുക. രണ്ട്, ഇച്ഛാശക്തി ഉപയോഗിച്ച് ബോധത്തെ മനസ്സിൻ്റെ തലത്തിലേക്ക് ഉയർത്തി ഉയർത്തി നിർത്തുക. മനസ്സാവോ വികാരവിമുക്തമായി തീരണം. മൂന്നാമത്തതായിട്ട് താല്പര്യമില്ലായ്മയായിരിക്കണം കേട്ടോ പ്രധാനം. താല്പര്യമല്ല, ഈ മാനസികാവസ്ഥ ഉണ്ടല്ലോ, ഇത് ശരീരത്തിലെ മാനസികോർജത്തെ വിമുക്തമാക്കും. നിങ്ങളുടെ നേർക്ക് പ്രവഹിക്കുന്ന വികാരങ്ങൾ അതിൽ പതിഞ്ഞ് നിങ്ങളുടെ മനസ്സിന് വേറൊരു തലത്തിലേക്ക് എത്തിക്കും. ഈ പറയുന്ന പ്രോസസ്സ് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് അനുഭവങ്ങളുള്ളവർക്ക് അനുഭവങ്ങളുണ്ടാവട്ടെ, ഇല്ലാത്തവർ അതിൻ്റെ വഴിക്ക് വിട്ട് കളയുക. ഇതിനൊന്നും നിർബന്ധങ്ങളില്ല. നമ്മൾ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഫോളോ ചെയ്തിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ സ്പന്ദിക്കുന്ന ഊർജത്തിൻ്റെ ഒരു മഹാസമുദ്രം നമ്മെ ചൂഴ്ന്നു നിൽക്കുന്നുണ്ട് അല്ലേ? നമ്മുടെ ഉപയോഗത്തിനായി ഓരോ ശ്വാസത്തോടുമൊപ്പം അതിൻ്റെ ഒരു അല്പമംശം നാം നമ്മുടെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നുണ്ട്. ഊർജം സാന്ദ്രരൂപിയല്ല, അതിനെ ഉപയോഗപ്പെടുത്തണമെങ്കിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതിനെ രൂപാന്തരപ്പെടുത്തേണ്ടിയിരിക്കണം. പിന്നെ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ നമ്മളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ? സന്തോഷം നമുക്ക് ഏറ്റവും വലിയ അളവിൽ അളവിൽ കവിഞ്ഞ ആനന്ദം തന്നെയാണ് നൽകുന്നത്. സന്തോഷിക്കുന്ന സ്വഭാവം കൃത്രിമമായിട്ടൊന്നും പിന്നെ നമുക്ക് വരുത്തുവാനൊന്നും സാധിക്കില്ല. അത് നമ്മളുടെ സ്വതസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ സഹജമായിട്ടുള്ളൊരു ഭാവമാണ് സന്തോഷം, ആനന്ദം, ആനന്ദാവസ്ഥ. അതൊരവസ്ഥ തന്നെയാണ്. മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തപസ് കൊണ്ട് ശരീരവും ഇന്ദ്രിയങ്ങളും വളരെയധികം പിന്നെ ഫലം ഫലവത്താവുക ചെയ്യുക, വളരെ സ്ട്രോങ് ആവുക ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ കുറേ ഒരുപാട് ഉപവാസങ്ങളൊക്കെ എടുത്തത് കൊണ്ട് നമുക്ക് ഈശ്വരനെ കാണാനോ അല്ലെങ്കിൽ നമ്മൾ സ്വർഗത്തിൽ പോകാനോ ആത്മജ്ഞാനം ലഭിക്കാനോ സാധ്യതയില്ല. മറിച്ച് നിങ്ങളുടെ ശരീരം കൂടുതൽ കൂടുതൽ ശക്തമാവുകയാണ് ചെയ്യുക. ചൂടും തണുപ്പും സഹിക്കാൻ കഴിയുന്നു അല്ലേ? നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ ചിന്തകളിലെ മാലിന്യങ്ങളൊക്കെ നശിപ്പിക്കാൻ ഇതൊക്കെ സഹായിക്കും. മനസ്സ് ശുദ്ധമായിരിക്കണം.
ബാഹ്യശുദ്ധിയും ആന്തരിക ശുദ്ധിയും ഉണ്ടാവണം. സന്തോഷം ഒരു സ്വഭാവമാണ്, സഹജമായ, നേരത്തെ പറഞ്ഞില്ലേ, സഹജമായിട്ടുള്ളൊരു സ്വഭാവമാണ് സന്തോഷം. ഏറ്റവും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പോലും സന്തോഷിക്കാത്ത സ്വഭാവമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളെപ്പോഴും ഈ പരാതിയും പരിഭവവും പറഞ്ഞ്, അല്ലേ, ഒരു സന്തോഷവും ഇല്ലാണ്ട് വളരെ ദുഃഖിച്ചിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇതൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ലോകത്തിലുള്ള ഒന്നിനും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയുകയില്ല. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം. നമ്മളിങ്ങനെ വളരെ സന്തോഷം ഹൃദയം നിറഞ്ഞ് ചിരിക്കാനും സ്വന്തം ശ്വാസത്തെ ആസ്വദിക്കാനും കഴിയുന്ന ഈ ഒരു സ്വഭാവം, അതാണ് ഞങ്ങളൊക്കെ, ഞാനടക്കം നമ്മൾ പരി പരിശീലിച്ചെടുക്കേണ്ട ഒരു കാര്യം അതാണ്. ദുഃഖിക്കുമ്പോൾ എന്താണ് നമുക്കുള്ളിൽ സംഭവിക്കുന്നത് നോക്കിയിട്ടുണ്ടോ? നമ്മൾ വളരെ ഹൃദയം തുറന്ന് ചിരിക്കുമ്പോൾ, മനസ്സ് നിറഞ്ഞ് ചിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ നോക്കിയിട്ടുണ്ടോ? നിറഞ്ഞ ചിരിയിൽ നമ്മുടെ മുഖത്തെ പേശികളൊക്കെ അങ്ങോട്ട് അക അകന്നു പോവും, അയഞ്ഞു പോവും. ആ നിമിഷം നമ്മൾ അനുഭവിക്കുന്നു ആനന്ദം, അളവറ്റ ആനന്ദം. നിങ്ങളുടെ നാഡീവ്യൂഹത്തെയും പേശികളെയും വലിഞ്ഞു മുറുക്കുന്ന ഈ സ്വഭാവം ഉണ്ടല്ലോ, അത് പരിശീലിച്ചാൽ അതങ്ങനെ തുടർന്നുകൊണ്ടേ ജീവിതത്തിൽ പോവുകയുള്ളൂ. അതുകൊണ്ടുണ്ടാകുന്ന ദൂഷ്യഫലങ്ങളെല്ലാം നമ്മളുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ ദുരിതപൂർണമാക്കും. ഉള്ള സമാധാനം സന്തോഷമൊക്കെ നഷ്ടപ്പെടും. അത്ര തന്നെ. ഏറ്റവും ഈസി ആയിട്ട്, അല്ല സോറി, ഏറ്റവും സിമ്പിളായിട്ട് പറയുന്നൊരു കാര്യമാണ്. ഈ മുറുക്കം നമ്മളുടെ മുഖത്തും ശരീരത്തിലിങ്ങനെ എന്താ പ്രകടമായിട്ട് മറ്റുള്ളവർക്ക് കാണാൻ, മനസ്സിലാക്കാൻ സാധിക്കും. പരിതസ്ഥിതി എന്ത് തന്നെ ആയാലും സന്തോഷിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ജീവിതത്തിൽ സ്ട്രെസ്സ്, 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 അത് പിന്നെ നമ്മൾക്ക് രോഗങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാനുള്ളൊരു ഷോർട്ട് കട്ടാണ് സ്ട്രെസ്സ്. മരുന്നുകൾക്ക് അടിമയാവാം, മാനസിക രോഗങ്ങൾക്കും വിഷാദ രോഗങ്ങൾക്കൊക്കെ അടിമപ്പെടാനും വഴിയാണതൊക്കെ. ഈ സന്തോഷിക്കാനുള്ള കഴിവിനെ നമ്മൾ തിരിച്ചറിയാണ്ട് പോവുകയാണ്. സന്തോഷം ഒരു അനുഷ്ഠാനമാണ്, അനുഷ്ഠാന കലയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണമില്ലാതെ സന്തോഷിക്കുന്നതിനുള്ള ഒരു അനുഷ്ഠാനം. ഇന്ന് ഞാൻ ചിരിക്കാൻ പോകുന്നു, എങ്ങനെയൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും ഒരു ദിവസം ഞാൻ മരിച്ചു പോകും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പകൽ പോലെ സത്യം അതാണ്. നാം എല്ലാവരും മരിച്ച് അപ്രത്യക്ഷരാകും.
അതിലും എത്രയോ മനോഹരമായിട്ട് ഞാൻ മരിക്കും. എനിക്ക് ഞാൻ എനിക്ക് എനിക്ക് എന്താ പറയുക, നെഞ്ചിൽ കൈവച്ച് നമ്മൾ സത്യം പറയാന്നൊക്കെ പറയില്ലേ, അതുപോലെ എല്ലാവർക്കും നെഞ്ചിൽ കൈവച്ച് പറയാവുന്ന ഒരേ ഒരു പരമാർത്ഥമാണ് എൻ്റെ മരണം. അത് നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യം പോലുമില്ല, അതങ്ങോട്ട് എത്തിക്കോളേ. അത് നമുക്ക് ഏത് നിമിഷവും നമ്മുടെ കൂടെ എപ്പോൾ വേണമെങ്കിലും വന്നെത്താവുന്ന, നമ്മുടെ കൂടെ വന്നെത്തുന്നതല്ല, നമ്മുടെ കൂടെ ഉണ്ട്, നിഴലുപോലെ കൂടെയുള്ള ആളാണ്. അപ്പം നമ്മൾ തീരുമാനം എടുക്കുക, ഞാനൊന്ന് സന്തോഷിക്കട്ടെ, ഒന്നില്ലെങ്കിലും ശ്വാസത്തെ ഞാൻ ആഘോഷപൂർവം ഒന്ന് ആസ്വദിക്കട്ടെ. മറ്റുള്ളവരുടെ ദുഃഖം, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നമ്മളെ എന്തിനാ ഇതൊക്കെ നമ്മളെ ബാധിക്കണേ? അവർക്ക്, ഇവർക്ക്, അവരുടെ, ഇവരുടെ, അവരുടെ സങ്കടം എന്തിന്, എന്താണതുകൊണ്ടൊക്കെ? ഈ ശ്വാസം തന്നെ ഒരു ആനന്ദമാണ് അല്ലേ? എൻ്റെ മുക്കൊന്നും ആരും ഇവിടെ അടച്ചു പിടിക്കണമെന്നില്ലല്ലോ, എനിക്ക് എപ്പോൾ വേണമെങ്കിലും ശ്വസിക്കാവുന്നതാണ്. അത് ഞാൻ അറിയണില്ല. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസത്തെ ഞാൻ അറിയണില്ല. ഞാൻ അറിയാതെ എൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരായിരം പ്രവർത്തനങ്ങളെപ്പറ്റി ഞാൻ അറിയണില്ല. അതിനെക്കുറിച്ചൊന്നും നമുക്ക് ബോധമില്ല, അതിനെപ്പറ്റി നമ്മൾ ബോധവാന്മാരേ അല്ല. നമ്മൾക്ക് നമ്മളുടെ വലിയ പ്രശ്നങ്ങൾ എന്താണ്? എനിക്ക് കാശില്ല, എനിക്ക് സമാധാനമില്ല, എനിക്ക് സന്തോഷമില്ല, മറ്റാളിനോട് ചിരിച്ചില്ല, അപ്പുറത്താളിനോട് മിണ്ടിയില്ല, അപ്പുറത്താൾ എന്തോ എന്നെ കണ്ടപ്പോൾ മൈൻഡ് ചെയ്യാണ്ട് പോയി അല്ലേ, ആളുടെ മെസ്സേജ് എനിക്ക് വന്നില്ല, മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ ഡബിൾ ടിക്ക് ബ്ലൂ ടിക്കായില്ല, കറിയിൽ ഉപ്പില്ല, എരിവ് കൂടിപ്പോയി അല്ലേ, ഇത് പറഞ്ഞിട്ടുള്ള വഴക്കുകൾ, ഇത് വളരെ ലാഘവത്തോട് പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിലും വളരെ മനസ്സിനെ വല്ലാതെ പിടിച്ചൊലയ്ക്കുന്ന ഒരുപാട് വളരെ സങ്കടകരമായിട്ടുള്ള വലിയ വലിയ വിഷമങ്ങളും, വിഷമത്തിനൊരിക്കലും ചെറുതായി കാണുന്നില്ല. നമുക്ക് കുറേ കഴിയുമ്പോഴാണിത് ചെറുതായിട്ട് തോന്നുന്നത്, ആ സമയത്ത് നമ്മളതിനെ വലുതായിട്ട് തന്നെയാണ് കാണുന്നത്. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ കൊണ്ടു നടക്കുന്ന നമ്മളുടെ ഈ മനോഹരമായ ചിരി നഷ്ടപ്പെടുത്തിക്കൊണ്ട് നേടുന്ന ഭൂലോക ചക്രവർത്തി പദം പോലും എത്രയോ നിസ്സാരമാണ്. ഇത് പറയുമ്പോൾ ഒക്കെ രസമാണല്ലേ. എന്തുകൊണ്ട് ഇപ്പോൾ സന്തോഷത്തോടു കൂടി ഇരുന്നു കൂടാ? അല്ലെങ്കിൽ നേരിടുന്ന പ്രതികൂല സാഹചര്യങ്ങളോട് സന്തോഷിക്കാനുള്ള നമ്മളുടെ ശക്തിയെ എന്തിനാണ് നമ്മൾ അളക്കുന്നത്?
എല്ലാം ശരിയായി തീരുമ്പോൾ അല്ല, എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചിട്ട് നമ്മൾ ചിരിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിരിക്ക് ഒരു വിലയുണ്ടാവില്ല. എന്നാൽ ഏത് പരിതസ്ഥിതിയിലും എന്ത് സംഭവിച്ചാലും ചിരിക്കാൻ നിങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് കഴിയുന്നുവെങ്കിൽ ആ കഴിവ് അമൂല്യവുമാണ്. ഈ ലോകം കീഴ്മേൽ മറിഞ്ഞു പോയാലും ഞാൻ എൻ്റെ പുഞ്ചിരി നഷ്ടപ്പെടുത്തുവാൻ തീരുമാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ദുഃഖിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന ഒരു നിലപാടുണ്ടല്ലോ. ഇത് നമ്മളുടെ ഈ ഈ ശക്തമായിട്ടുള്ള ഈ നിലപാടാണ് ശരിക്കും പറഞ്ഞ സന്തോഷം. ഇതാണ് മനസ്സിൻ്റെ അതിമനോഹരമായിട്ടുള്ള മനസ്സിൻ്റെ ഈ ഒരു സമീപനമാണ് സന്തോഷം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഊർജത്തിൻ്റെ പ്രഭാവത്തെ പറ്റിയിട്ട് തന്നെ കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇത്രയും നേരം കണ്ടും കേട്ടും ഇരുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷമൊക്കെ ഒരിക്കൽ കൂടി പറയുകയാണ്. നമുക്ക് വീണ്ടും കാണാം. Thank you, thank you so much.